അഞ്ചൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സോണീസ് മെലഡീസിന്റെ ബാനറിൽ സോണി കെ തങ്കച്ചൻ നിർമ്മിച്ച് ശ്രീലകം രാജേഷ് ഒരുക്കിയ എൻ ഹൃദയനാഥൻ എന്ന ക്രിസ്തീയ ഭക്തിഗാന ആൽബത്തിന്റെ പ്രകാശനം അഞ്ചൽ സെന്റ് ജോൺസ് കോളേജ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. സരിഗമപ റിയാലിറ്റി ഷോയിൽ വിജയിയായ പിന്നണി ഗായകൻ ലിബിൻ സ്കറിയയാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
നീ തന്നെ രക്ഷയും മാർഗം, നീ തന്നെ സ്നേഹത്തിൻ രൂപം, നീ തന്നെ കാരുണ്യശൈലം, നീ തന്നെ സ്വർഗീയ ഭോജ്യം. നീ തന്നെ രക്ഷയും മാർഗം, നീ തന്നെ സ്നേഹത്തിൻ രൂപം, നീ തന്നെ കാരുണ്യശൈലം, നീ തന്നെ സ്വർഗീയ ഭോജ്യം. സത്യസ്വരൂപനാം നാഥ, കാൽവരിക്കുന്നിലെ ക്രൂശിതനെ, സത്യസ്വരൂപനാം നാഥ, കാൽവരിക്കുന്നിലെ ക്രൂശിതനെ.
സെന്റ് ജോൺസ് സ്കൂളിന്റെ ലോക്കൽ മാനേജറും ബർസാറുമായ ഫാദർ ബോവസ് മാത്യു ആൽബം റിലീസ് ചെയ്തു.
ഉണ്ടച്ചാ, അതൊന്ന് റെക്കോർഡ് ചെയ്യണം, അതിനെന്തോ വേണ്ടത് എന്ന് ഒരു സഹായം ചോദിക്കുകയാണ്. ഒരു നല്ല പള്ളി സജസ്റ്റ് ചെയ്യണം. അടുത്ത വർഷമായിരുന്നെങ്കിൽ ഇവിടെ എങ്ങും ഇല്ലാത്ത ഒരു പള്ളി ഞാൻ സജസ്റ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ എൻ്റെ കൈവശം അത് പൂർത്തിയാകാൻ ഇനിയും സമയം വേണ്ടതുകൊണ്ട് ഞാൻ ഈ 11-ാം മൈലിൽ നമ്മുടെ ഒരു പള്ളി റോഡ് സൈഡിൽ കാണാൻ നല്ല മനോഹരമായിട്ട് പണി പൂർത്തിയാക്കിയിരിക്കുന്ന ഒരു ദേവാലയമാണ്. ഞാൻ സോണിയോട് പറഞ്ഞു, അവിടെ പോയി അത് ചിത്രീകരിക്കാം.
ആൽബത്തിന്റെ നിർമ്മാതാവും അഭിനേതാവും കഥാരചയിതാവുമായ സോണി കെ തങ്കച്ചൻ സ്വാഗതം പറഞ്ഞു.
ഹൃദയസ്പർശിയായ ആ ഗാനം ഒരു ആൽബമായി ഇറക്കുവാൻ ആഗ്രഹം തോന്നി. ഇത് ഞാൻ കുടുംബമായി ആലോചിച്ചപ്പോൾ അമ്മയും ഭാര്യയും കുഞ്ഞുങ്ങളും എനിക്ക് പൂർണ്ണ പിന്തുണയും ധൈര്യവും നൽകി. പപ്പായ്ക്ക് ക്രിസ്തീയ ഭക്തി ഗാനങ്ങളോടുള്ള ആഗ്രഹവുമുണ്ടായിരുന്നു. അതിനുശേഷം ഞാനിതേപ്പറ്റി എൻ്റെ കസിൻ ബ്രദറായ ജെയ്സനോട് ആലോചിച്ചു. പല വർഷത്തെ ജെയ്സൻ്റെ ഈ ഫീൽഡിലുള്ള പരിചയം ഈ ആൽബം ഇറക്കുവാൻ വളരെയധികം സഹായിച്ചു. സീ കേരളം ചാനലിലെ സരിഗമപ എന്ന റിയാലിറ്റി ഷോയിലെ ടൈറ്റൽ വിന്നറായ ലിബിൻ സ്കറിയയെ ഞങ്ങൾ ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തു.
അങ്ങനെ ശ്രീകലം രാജേഷ് രചിച്ച് സംഗീതം നൽകി അണിയിച്ചൊരുക്കിയ, ഞാൻ കഥയെഴുതി നിർമ്മിച്ച എൻ ഹൃദയനാഥൻ എന്ന മ്യൂസിക് ആൽബത്തിൻ്റെ പ്രകാശനമാണ് ഇന്നിവിടെ നടക്കുന്നത്. സോണീസ് മെലഡീസ് എന്ന യൂട്യൂബ് ചാനൽ വഴിയാണ് ഇത് സ്ട്രീം ചെയ്യുന്നത്.
വാസുദേവൻ ആൻഡ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ വാസുദേവൻ പ്രാരംഭ പ്രഭാഷണം നടത്തി. ആൽബത്തെക്കുറിച്ച് ഗാനരചയിതാവും മ്യൂസിക് ഡയറക്ടറുമായ ശ്രീലകം രാജേഷ് വിവരണം നടത്തി.
കോട്ടയത്ത് സഞ്ചരിക്കുമ്പോൾ ഒരു പള്ളി സന്ദർശിക്കാനിടയായി. ശരിക്കും പറഞ്ഞാൽ ഉച്ച സമയമായതുകൊണ്ടും അവിടെ ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടും ആണ് സത്യമായും ഞാൻ അവിടെ കയറിയത്. പക്ഷെ അവിടെ കണ്ട കാഴ്ചകൾ നിരാലംബരും ആലംബഹീനരും വേദനയുള്ളവരുമായ ഒരുപാട് ആൾക്കാർ തങ്ങളുടെ പ്രതീക്ഷ അർപ്പിച്ച് ആ ദേവനെ പ്രാർത്ഥിക്കുകയും മെഴുകുതിരി കത്തിക്കുകയും ചെയ്യുന്ന കാഴ്ചയിൽ നിന്ന് ഞാനൊരു വാക്ക് എൻ്റെ മനസ്സിൽ കുറിച്ചു: സത്യസ്വരൂപനായ നാഥൻ. ആ വാക്കിൽ നിന്ന് ഞാൻ യാത്രയിൽ തിരിച്ച് അഞ്ചലെത്തുമ്പോഴേക്കും കുറേ വരികൾ മനസ്സിൽ കുറിച്ചു. അന്ന് രാത്രി ഞാൻ പൂർത്തിയാക്കിയ ആ ഗാനത്തിന് ഞാൻ തന്നെ സംഗീതം നൽകി എൻ്റെ ഒരു സുഹൃത്തിനെ കൊണ്ട് ട്രാക്ക് പാടിച്ച് കഴിഞ്ഞപ്പോൾ ഇതൊരു മനോഹരമായ ഗാനമാണ് എന്ന് തോന്നുകയും ഞാനത് ഞങ്ങളൊരു താരാട്ടെന്ന് പറഞ്ഞൊരു ഷോർട്ട് മൂവി എടുത്തായിരുന്നു. അന്ന് അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറായി പ്രവർത്തിച്ച ശ്രീ ഹരി അഞ്ചൽ അദ്ദേഹത്തോട് ഈ വിവരം പറയുകയും അദ്ദേഹമാണ് എന്നെ സോണി കെ തങ്കച്ചൻ എന്ന ആ മനുഷ്യനെ പരിചയപ്പെടുത്തി തരുന്നത്. ഇത് കേട്ടപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും വളരെ സന്തോഷത്തോടു കൂടി ഈ ഗാനം സ്വീകരിക്കുകയും ചെയ്യാമെന്ന് ഏൽക്കുകയും ചെയ്തു. അതിന് ആ കുടുംബത്തോടും അദ്ദേഹത്തോടും അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളോടും പുരോഹിതരോടും എല്ലാം അകമഴിഞ്ഞ നന്ദി ഈ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ പറയുകയാണ് ഈ അവസരത്തിൽ. അങ്ങനെ ഈ ഗാനം അദ്ദേഹത്തിൻ്റെ ബന്ധു കൂടിയായ ജെയ്സൺ എന്ന് പറയുന്ന ഒരു സഹോദരൻ അദ്ദേഹത്തിനെ ക്രിയേറ്റീവ് ഹെഡാക്കി നിർത്തിക്കൊണ്ട് മറ്റ് ചില ടെക്നീഷ്യൻസുകാരുടെ സഹായത്തോടു കൂടി ഈ ഗാനം അങ്ങനെ രൂപപ്പെടുകയായിരുന്നു.
ഇതിനോടനുബന്ധിച്ച് ഗായകൻ സെനു തോമസിന്റെ ഗാനാലാപനം ഏറെ ശ്രദ്ധയാകർഷിച്ചു.
ഞാനൊരു കാഴ്ചയായി വന്നിതാ, കാൽവരിയാഗമായി തീർന്നിടും വേളയിൽ ഞാനൊരു കാഴ്ചയായി വന്നിതാ.
അഞ്ചൽ സെന്റ് ജോൺസ് കോളേജ് മുൻ പ്രിൻസിപ്പൽ തോമസ് കുട്ടി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന treasurer Devarajan, Anchal government west high school മുൻ ഹെഡ്മാസ്റ്റർ കെ എ ജോൺ എന്നിവർ ആശംസകൾ നേർന്നു. അഭിനേതാവ് അനിൽ പൊയ്കവിള നന്ദി പറഞ്ഞു. അഞ്ചൽ സെന്റ് പോൾസ് മാർത്തോമ പള്ളി വികാരി ഫാദർ ഷിബിൻ ശിശുമണിയുടെ പ്രാർത്ഥനയോടെയായിരുന്നു ചടങ്ങിന്റെ തുടക്കം. അഞ്ചൽ saint John's college bursar father Jinoy Mathew സമാപന പ്രാർത്ഥന നടത്തി.
എൻ്റെ പേര് ടോണി. ഇന്നിപ്പോൾ സോണീസ് പ്രൊഡക്ഷൻ്റെ ഫസ്റ്റ് മ്യൂസിക് ആൽബം റിലീസ് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കഴിവ് നമുക്ക് വളരെ കൃത്യമായിട്ട് ഈ ആൽബത്തിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. സോണിയുടെ ഫാദറിനെ ഒത്തിരി സ്നേഹിച്ച ഒരു വ്യക്തിയാണ്, ഒരു മകനാണ്. അപ്പം ആ അച്ഛൻ്റെ ആ സ്നേഹം സമൂഹത്തിലേക്ക് അദ്ദേഹം ഈ ആൽബത്തിലൂടെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തെ പാട്ട് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ഹൃദയത്തിൽ നമുക്ക് വളരെ ഒരു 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 സന്തോഷം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോണിയെ ഞാൻ അഭിനന്ദിക്കുന്നു. Thank you.
നമസ്കാരം, ഞാൻ അനീഷ് കെ ഐലറ. ഇന്ന് നമ്മുടെ സോണി തങ്കച്ചൻ പ്രൊഡ്യൂസ് ചെയ്ത് പുറത്തിറക്കിയ എൻ ഹൃദയനാഥൻ എന്ന ആൽബം ഇന്ന് റിലീസ് കഴിഞ്ഞ് ഞാൻ ആ ആൽബം കാണുകയുണ്ടായി. അതിൻ്റെ ലിറിക്സ് വളരെ ഹൃദ്യമായ ലിറിക്സ്, അതുപോലെ തന്നെ അതിൻ്റെ ദൃശ്യാവിഷ്കാരം മനുഷ്യനെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന തരത്തിൽ സംഗീതവും ദൈവികതയും ഒരുപോലെ സമന്വയിപ്പിച്ചിട്ടുള്ള ഒരു ഗാനോപഹാരമാണ് ഇവിടെ സോണി തങ്കച്ചൻ അണിയിച്ചൊരുക്കിയേക്കുന്നത്. ഇതിൻ്റെ ഗാനരചന നിർവഹിച്ചിട്ടുള്ള Sreelakam Rajesh, production controller Shri Hari Anchal എന്നിവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ തീർച്ചയായും ഈ ആൽബത്തിന് മിഴിവേകിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും.
അഞ്ചലിനെ സംബന്ധിച്ച് നിരവധി കലാകാരന്മാർക്ക് അവസരമൊരുക്കിയിട്ടുള്ള നാടാണ് നമ്മുടെ ഈ ദേശം. ഇന്നിവിടെ വളരെ വലിയൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ബഹുമാന്യനായിട്ടുള്ള ശ്രീലകം രാജേഷ്, അതുപോലെ തന്നെ സോണി ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കൾ വളരെ പ്രധാനപ്പെട്ട ഒരു സംരംഭം നമ്മുടെ നാടിന് നൽകുകയാണ്. തീർച്ചയായിട്ടും ഒരു പറ്റം കലാകാരന്മാർ അവരുടെ കഴിവ് നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും നമ്മുടെ ഈ അഞ്ചൽ ദേശത്തെ ലോകമെമ്പാടും അറിയിക്കുന്ന നിലയിലേക്ക് വലിയൊരു സംരംഭമായി ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ഇതിൽ പങ്കെടുത്തിട്ടുള്ള കലാകാരന്മാരുണ്ട്. അവർക്കെല്ലാവിധമായിട്ടുള്ള അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്.
ഷിബിൻ ശിശുമണി. ഞാനിപ്പോൾ അഞ്ചൽ സെൻറ്റ് പോൾസ് മാർത്തോമ ഇടവകയുടെ വികാരിയാണ്.
ഈ ആൽബത്തിന്റെ പ്രൊഡ്യൂസറായ പ്രിയപ്പെട്ട സോണിച്ചാൻ്റെ വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. പ്രിയപ്പെട്ട സോണിച്ചാൻ സംഗീത ലോകത്തിൽ അനുഗ്രഹീതമായ ഒരു ശുശ്രൂഷയ്ക്ക് ഒരു കാൽ വയ്ക്കുമ്പോൾ അത് ദൈവരാജ്യത്തിന്റെ വലിമയ്ക്കും അനേക മനസ്സുകൾക്ക് ആശ്വാസവുമാകട്ടെ. ഈ ഗാനത്തിനും ഗാനസമാഹാരത്തിനും എല്ലാ ആശംസകളും പ്രാർത്ഥനകളും അറിയിക്കുന്നു.
എൻ്റെ പേര് ജോഷി ജോർജ്, ഞാൻ അഞ്ചൽക്കാരനാണ്. ഈ ആൽബം ശരിക്കും ഞാൻ ശ്രദ്ധിച്ച് അതിൻ്റെ പിക്ചറൈസേഷനും അതിൻ്റെ നടക്കുന്ന കണ്ടൻറ്റും വളരെ ഇൻവോൾവ് ചെയ്ത് ശ്രദ്ധിച്ചൊരു വ്യക്തിയാണ്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയത്, കാരണം ഇത്തരം ഉദ്യമങ്ങൾ നമുക്ക് നമ്മുടെ പുതിയ തലമുറകൾക്ക് ഒരു പ്രചോദനമാകും. കാരണം നമ്മുടെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് എന്ന് വെച്ചാൽ നമുക്ക് അവരെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങളിൽ ഇത്തരം കാര്യം, കാരണം ഇപ്പം വളരെ ബിസി ആയിട്ടുള്ള ബിസിനസ്മാൻ പോലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റുവാണെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതുമായ ഒരു കാര്യമാണ്. അതുപോലെ സംഗീതം എന്ന് പറയുന്നത് ലോകത്തിലെ എല്ലാവരും ഒരുപോലെ ആസ്വദിക്കുന്ന ഒരു ആ ഏരിയയിൽ തന്നെ കൈവച്ചത് സോണിക്കും അവൻ്റെ ടീമിനും എൻ്റെ എല്ലാവിധമായ ഭാവങ്ങളും അറിയിക്കുന്നു. ഇനി മുന്നോട്ടും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ജഗദീശൻ ശക്തി നൽകട്ടെ, കഴിവ് നൽകട്ടെ, കരുത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.